സൂര്യ റിങ്ങിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ടെമ്പിൾ ജ്വല്ലറി കളക്ഷൻസിൻ്റെ കുറച്ച് നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളും ഒപ്പം തന്നെ മാച്ചബിൾ ആയിട്ടുള്ള താലി ചെയിൻസ്, കിഡ്സ് ജ്വല്ലറിയുടെ ചെയിനുകൾ, ലേഡീസിൻ്റെ താലിമാലകൾ തുടങ്ങിയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസും ഒപ്പം തന്നെ നല്ല ഭംഗിയിലുള്ള ഒരു ജ്വല്ലറി കോംബോ സെറ്റിൻ്റെയും കളക്ഷൻസാണ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വരിക. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് cash on delivery with online payment facilities എല്ലാം തന്നെ ഹോം ഡെലിവറീസ് അവൈലബിൾ ആക്കിയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. 300 രൂപയിൽ വന്നേക്കുന്ന 6 പിടി ചെയിൻ വിത്ത് ലോക്കറ്റിൻ്റെ കോംബോ സെറ്റാണ്. കേരള ട്രഡീഷണലിൻ്റെ ഭംഗിയിൽ വന്നേക്കുന്ന ആലില കൃഷ്ണനും മണിമാലയുമായിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മൈക്രോ ഗോൾഡ് പ്ലേറ്റിങ്ങിലുള്ള കളക്ഷൻ ക്യാഷ് ഓൺ ഡെലിവറിയായും ഓൺലൈൻ പേയ്മെൻറ്റായും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും ഒപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് അയച്ചു കഴിഞ്ഞാൽ ഒപ്പമുള്ള നമ്പറിൽ വാട്സപ്പ് നമ്പർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ home delivery with cash on delivery ആയിട്ട് ഐറ്റംസ് കിട്ടുന്നതായിരിക്കും. മൈക്രോ ഗോൾഡിൻ്റെ പ്ലേറ്റിങ്ങിൽ വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ല കളക്ഷൻസാണ്. 650 രൂപയിൽ വന്നേക്കുന്ന ജയന്തി ചെയിൻസ് വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താലികളാണ് പെയർ ചെയ്തേക്കുന്നത്. 10 പിടിയുടെ മെഷർമെൻറ്റ് സൈസിൽ വരുന്ന മാലയും താലിയുമാണ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലേക്ക് പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് അയയ്ക്കുക. ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ഭംഗിയുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മൈക്രോ പ്ലേറ്റഡ് കളക്ഷൻസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയിനാണ്. 650 ആണ് റേറ്റ് വന്നേക്കുന്ന. 650 രൂപയിൽ വന്നേക്കുന്ന 10 പിടി മാല വിത്ത് താലിയുടെ കോംബോ സെറ്റാണ്. ഭംഗിയുള്ള കളക്ഷൻസാണ്. വ്യത്യസ്തമായിട്ടുള്ള രണ്ട് താലികളും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരേ പാറ്റേണിൽ വരുന്ന രണ്ട് മാലകളുമാണ് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. സിംഗിൾ പീസ് റേറ്റ് ആണ് കാണുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആ 10 പിടിയുടെ മെഷർമെൻറ്റിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസാണ്. എല്ലാം തന്നെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രോഡക്റ്റാണ്. വീഡിയോയിൽ ക്ലിയർലി വിസിബിൾ ആണ്. ജുവലറി സെറ്റാണ്. 950 ആണ് ഈ ഒരു കോംബോ സെറ്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നവരത്ന റിങ്സ്, അതുപോലെ തന്നെ നല്ല ഭംഗിയിലുള്ള ജിമിക്കി എല്ലാം തന്നെ പെയർ ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. 950 ആണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് വന്നേക്കുന്ന 1200 രൂപയുടെ ഒരു സെറ്റാണ്. ഹെവി റിച്ച് ആയിട്ടുള്ളൊരു ചെയിനും ഒപ്പം തന്നെ നല്ല ഭംഗിയുള്ള ബാംഗിൾസ്, നല്ലൊരു ആമമോതിരം ഒക്കെ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ആരും മിസ് ചെയ്യരുത്. Cash on delivery facilities available ആണ്. 850 രൂപയിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ളൊരു 10 പിടി മാല വിത്ത് താലിയുടെ ഒക്കെ ഒരു കോംബോ സെറ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ ഓപ്ഷൻസ്, അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിലേക്ക്, റിലേറ്റീവ്സിലേക്കൊക്കെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഡെയിലി വിയറബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസിൻ്റെ വീഡിയോസാണ് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യാറുള്ളത്. ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.